നമസ്കാരം, ഞാൻ അഷ്റഫ് ആരിക്കാടി. നിലമ്പൂർ ഇലക്ഷനെ കുറിച്ച് തന്നെയാണ് എൻ്റെ ഇന്നത്തെ വിഷയം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ B J P, L D F, U D F, S D P I, പിന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ മുൻ M L A P V Anwar. ഇതിൽ ബി ജെ പിയും എസ് ഡി എഫിനും എസ് ഡി പി ഐക്കും വലിയ വോട്ട് ബാങ്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാക്കിയുള്ള മൂന്ന് സ്ഥാനാർത്ഥികളായിരിക്കും മത്സരാർത്ഥികളായിട്ട് മുൻനിരയിലുണ്ടാവുക. അപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ കുറിച്ചാണ് ഞാൻ ഒന്ന് വിശകലനം ചെയ്യുന്നത്. ഇതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സ്വരാജും പിന്നെ തൃണമൂൽ മുൻ എം എൽ എ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നമ്മുടെ പി വി അൻവർ, ഇങ്ങനെ മൂന്ന് പേരാണ് ഇവിടെ മത്സരാർത്ഥികളായിട്ട് ഞാൻ മുൻനിരയിൽ കാണുന്നത്. ഇതിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. എന്നാൽ തന്നെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിനകത്തും പുറത്തും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിലെ ബഹുഭൂരിഭാഗം വരുന്ന ആളുകൾക്കും അണികൾക്കും ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുന്നതിനോട് വലിയ യോജിപ്പില്ലാത്തത്, പിന്നെ പാർട്ടിയിൽ കോൺഗ്രസിൽ തന്നെ ചെറിയൊരു പക്ഷം ഇപ്പോഴും ആര്യാടൻ ഷൗക്കത്തിനെ അനുകൂലിക്കാത്തത് കൊണ്ടും, പിന്നെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. വരാൻ പോകുന്ന മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇപ്പം തന്നെ വടംവലി നടത്തുകയും അതിനു വേണ്ടി തരംതിരിഞ്ഞ നേതാക്കളെക്ക് ഗ്രൂപ്പിസം നോക്കി സിന്ദാബാദ് വിളിക്കുന്നൊരു പാർട്ടിയാണ്. അപ്പം അതുകൊണ്ട് അവരുടെ അണികളുടെ പ്രവർത്തനം എത്ര കണ്ടുണ്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയസാധ്യത വളരെ ചെറിയ നിലയ്ക്ക് കാണുന്നുള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. ഇനി വരാൻ പോകുന്നത് സ്വരാജിൻ്റെതാണ്. സ്വരാജിൻ്റെ വ്യക്തിത്വവും അദ്ദേഹത്തിൻ്റെ പൊതുജനങ്ങൾക്കിടയിലുള്ള മതിപ്പും അദ്ദേഹത്തിനെ പലപ്പോഴും വോട്ടാക്കി മാറ്റുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ എൽ ഡി എഫിൻ്റെ വളരെ മോശമായ പ്രതിച്ഛായ, ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും മോശമായ പ്രതിച്ഛായ എത്ര കണ്ട് വോട്ടാക്കി മാറ്റാൻ പറ്റുമെന്ന് നമുക്കിപ്പോൾ വിശകലനം ചെയ്യാൻ പറ്റില്ല. കാരണം എൽ ഡി എഫിൻ്റെ ഏറ്റവും മോശമായ ഒരു കാലാവസ്ഥയിലൂടെയാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വരാജ് തൻ്റെ വ്യക്തിത്വത്തിലൂടെ പിടിക്കുന്ന വോട്ടുകൾ മാത്രമാകുമോ അല്ല എൽ ഡി എഫിന് കൂടി കിട്ടുന്ന വോട്ടായി മാറുമോ എന്ന് നാം കണ്ടറിയേണ്ടതുണ്ട്. ഇവിടെ പിന്നെ നിൽക്കുന്നത് പി വി അൻവറാണ്.
കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നിന്നും വിട്ടുപോകുന്ന വോട്ടുകൾ മിക്കവാറും അൻവറിലേക്കാണ് ചെന്ന് ചേരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അൻവറായിരിക്കും ഇതിൽ സാധ്യതയിൽ ഒന്നാം സ്ഥാനത്തും വരുന്നത്. മത്സരം നടക്കുന്നത് സ്വരാജും അൻവറുമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ജയ് ഹിന്ദ്.